തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഭാഗത്ത് വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നു. എവിടെയെങ്കിലും ജോലിയുള്ളതായിരിക്കാം, ടീച്ചറാവാം, ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. എതിർവശത്ത് വളരെ ആഢ്യത്വമുള്ള ഒരു സ്ത്രീ വളരെ കോസ്റ്റ്ലി സാരിയാണ് ധരിച്ചിരിക്കുന്നത്. കുട്ടിയും ഉണ്ട്. കുട്ടി ഇങ്ങനെ വീഴുതി കാണിക്കുന്നുണ്ട്. അമേരിക്ക എന്നത്തെ ബന്ധമായിരിക്കാം. നമ്മളിപ്പോൾ കൂടിയ സ്ഥലം എന്ന് പറയുമ്പോൾ അമേരിക്ക എന്നാണല്ലോ പറയുക. അവിടെ നിന്നൊക്കെ വന്നത് ആയിരിക്കാം. ധനികയാണ്. പാസഞ്ചർ ട്രെയിനിൽ അവർക്ക് കയറേണ്ട കാര്യം ഇല്ല. പക്ഷെ ചെറിയ സ്റ്റേഷനിലേക്ക് എവിടെയെങ്കിലും പോകാനായിരിക്കാം. വേറെ നിവൃത്തിയില്ലാതൊക്കെ വരുമ്പോൾ ചില സ്റ്റേഷനിലേക്ക് വാഹനം പോവാത്ത ഗ്രാമത്തിലൊക്കെ വല്ല അമ്മൂമ്മയൊക്കെ കാണാൻ പോകണമെങ്കിലോ ഒക്കെ അങ്ങനെയൊക്കെ പോകേണ്ടി വരാറുണ്ട്. നമ്മുടെ പല ബന്ധു വീടുകളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പട്ടാമ്പിക്കടുത്ത് പള്ളിപ്പുറം എന്നൊരു ഗ്രാമമുണ്ട്. എൻ്റെ ചില ബന്ധുക്കളുണ്ട്, അവിടേക്ക് പോകേണ്ടി വരും. ട്രെയിന് പോകുന്നതാണ് സൗകര്യം, പാസഞ്ചറിലാണ് സൗകര്യം. അങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടാവാം. ഗമയിലുള്ളവർ അധികം പേരോട് സംസാരിക്കില്ല, ആരോടും മിണ്ടാതെയാണ് ഇരിക്കുക. ഇപ്പോഴത്തെ സ്ഥിതി സാധാരണക്കാരിയായതുകൊണ്ട് കുറച്ചെങ്കിലും ഒരു വ്യത്യാസമുണ്ട് സ്വഭാവത്തിൽ. അപ്പൊ ഈ സ്ത്രീ എന്തോ ചായ എന്തോ കൊണ്ടുവന്നിട്ട് കുടിക്കാൻ തുടങ്ങുമ്പോൾ എതിർവശത്തെ സ്ത്രീയുടെ കയ്യിൽ ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. ഗ്ലാസ് കൊടുത്താൽ ഈ അമ്മ കഴുകിയിട്ടല്ല കൊടുക്കണമെങ്കിൽ പിന്നെ വാഷ് ബേസിനടുത്ത് കഴുകണമെന്നേ ഉള്ളൂ. തരില്ല എന്ന് മറുപടി. ഒന്നും ഉണ്ടായിരിക്കല്ല, തരില്ല. അത് പൊതുവെ ഒരു അധികം മലയാളം പറയാത്തവർ പറയണ മാതിരിയാണ് ആ തരില്ല എന്ന് 3 വർഷം പറഞ്ഞത്. അത് കുറച്ച് നെഗറ്റീവാന്ന് ചിലപ്പോൾ ആ സ്ത്രീക്ക് അറിയുണ്ടാവില്ല. തരില്ല. ഇത് ഞാൻ ഉൾപ്പെടെ പലരും കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഞാനാകട്ടെ മിണ്ടാതിരിക്കുമ്പോഴും ഇതൊക്കെ നിരീക്ഷിക്കും.
മൂന്നാല് സ്റ്റേഷൻ കഴിഞ്ഞു. ഈ തൻ്റേടിയായ സ്ത്രീയുടെ കുട്ടി ഒരു പെൺകുട്ടിയാണ്. എന്തു ജാതി വികൃതിയാന്ന് പറയാൻ കഴിയില്ല. അതവിടെ ആളുകളുടെ കാലിൻ്റെ ഇടയിൽ മൂക്കുത്തി അവിടെ വീണു. വല്ലാതെ വികൃതി കാണിക്കുമ്പോൾ കുട്ടിയെ പിടിക്കാൻ വേണ്ടി ഈ സ്ത്രീയോട് പറയാൻ ആർക്കും ധൈര്യമില്ല. എനിക്ക് വരെ തോന്നി നമുക്ക് ആ കുട്ടിയെ പിടിച്ചു നിർത്താൻ പാടുമോ, വല്ലവരുടെയും കുട്ടിയല്ലേ. നെറ്റി പൊട്ടിയതും പ്രശ്നമായി. എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആ സ്ത്രീ ബാഗ് എന്തോ തുറന്നു, ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ അടുത്തേക്ക് വിളിച്ചു. പിന്നീടാണ് മനസ്സിലാകുന്നത് ആ സ്ത്രീ ഒരു നഴ്സായിരുന്നു. അതിനകത്ത് ടിഞ്ചർ എന്തോ പറഞ്ഞു, ഒരു മരുന്നുണ്ട്, പഞ്ഞിയുണ്ട്. ഈ കുട്ടിയുടെ മുറിവ് കെട്ടിക്കൊടുത്തു. കെട്ടാനൊന്നുമില്ല, ആ പഞ്ഞി വെച്ചു. ആ പഞ്ഞി വെച്ചിട്ട് ആ ടിഞ്ചറും പഞ്ഞിയും വെച്ചിട്ട് ശരിയാക്കി കൊടുത്തു. ആരും ഒന്നും മിണ്ടിയില്ല. ആ സ്ത്രീ thanks എന്നൊന്ന് പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്, ഞാൻ കേട്ടില്ല, എന്തോ ഒരു ശബ്ദം കേട്ടു. ഗ്ലാസ് കൊടുക്കാത്തതിൽ ആ സ്ത്രീക്ക് പശ്ചാത്താപമൊന്നുമില്ല. ഈ സ്ത്രീക്ക് വിരോധവും ഇല്ല. ഇത് സമൂഹത്തിൻ്റെ ഒരു രൂപമാണ്. സമൂഹത്തിൻ്റെ പ്രത്യേകത ഇതെല്ലാം ചേർന്നാണ് സമൂഹം. കാരുണ്യം എന്നുള്ളത് ഈ സ്ത്രീയുടെ സ്വഭാവമാണ്. എൻ്റെ ഗ്ലാസ് തരില്ല എന്ന് പറഞ്ഞത് ആ സ്ത്രീയുടെ സ്വഭാവമാണ്. നമ്മുടെ കുടുംബാംഗങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുന്നവർ ഉണ്ടാകാം. എന്നോട് പറയണ്ട, എൻ്റെ കാര്യത്തിൽ ഇടപെടില്ല എന്ന് പറയുന്ന കുടുംബാംഗങ്ങളുണ്ടാകും. ചിലവർക്കെല്ലാം അത് കാണുമ്പോൾ സഹിക്കില്ല, അവര് ത്യാഗം ചെയ്യും. നമ്മളെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ദൈവം നിശ്ചയിച്ച ആ റോള് നമ്മൾ ചെയ്യണം. ഗ്ലാസ് തരില്ല എന്ന് പറഞ്ഞ ആ സ്ത്രീയിൽ ഒരു കുറ്റവും കാണരുത്.
ഇവിടെ ഈ ലോകത്ത് എന്തോ ഒരു കാര്യത്തിനെ കോമ്പൻസേറ്റ് ചെയ്യാനാണ് ആ സ്ത്രീ ജനിച്ചിരിക്കുന്നത്. അത് ശരിയാണ്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വേറൊരാൾ എത്ര ശത്രുവാണെങ്കിലും ശരി, അയാൾ വിഷമിക്കുന്നത് കാണുമ്പോൾ സൗജന്യമായിട്ട് സഹായിക്കുന്നതാണ് മനസ്സ്. നമ്മൾ പ്രകൃതിയിൽ ഇത് രണ്ടും കാണുന്നില്ലേ? എല്ലാത്തിനും പ്രാധാന്യമില്ലേ? ഇതിൽ നന്മ നിങ്ങളിൽ തോന്നുകയാണെങ്കിൽ ഇത് കേൾക്കുന്നവര് നന്മയെ ഉദ്ദീപിപ്പിക്കണമെന്നില്ല. എൻ്റെ സ്ഥാനം ഞാൻ ആർക്കും കൊടുക്കില്ല. ഞാൻ ഹാർഡ് ഏൺഡ് മണി, വെറും മണി എന്നല്ല പറയാ, ഹാർഡ് ഏൺഡ് മണി അവരുടെ വാക്കാ. ഒരു പണിയെടുക്കാതെ കിട്ടിയ കാശ് എന്നുള്ള അർത്ഥട്ടോ പറയുമ്പോ അങ്ങനെ പറയാന്നുള്ളത്. അവർ കൊടുക്കില്ല എന്നുള്ളത് അവരുടെ സ്വഭാവം, പ്രകൃതിയിൽ അത് ആവശ്യമാണ്. എന്നാൽ ചിലര് കാരുണ്യം കാണിക്കും. കാരുണ്യം കാണിക്കാൻ നമ്മളെ ഇവിടെ ജന്മമെടുത്ത് ഡ്യൂട്ടിക്കിട്ട ആളുകൾക്ക് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് കാരുണ്യം ഒരു ഗുണമുണ്ട്. ഞാൻ പതിവായിട്ട് നടന്നു പോകുന്ന മാങ്കാവിലൊരു കുളത്തിൻ്റെ കരയിലൂടെ പോകും. ഒരു ദിവസം കാലി തെറ്റി ആരോ വെള്ളത്തിൽ വീണു. ആ വെള്ളത്തിൽ ചാടിയിട്ട് ഒരാൾ രക്ഷപ്പെടുത്തി. അതാരായിരിക്കും? കോടതിയിലേക്ക് പോകേണ്ട ജഡ്ജി ആ വഴി കൂടെ പോകുന്നുണ്ട്. വളരെ ഫീസ് വാങ്ങുന്ന വക്കീൽമാർ പോകുന്നുണ്ട്, അധ്യാപകർ പോകുന്നുണ്ട്, പ്രമാണിമാർ പോകുന്നുണ്ട്. വെള്ളത്തിൽ ചാടി ഇതിപ്പോൾ ആരാ? ഇവരിൽ ആരെങ്കിലും ആണോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തയ്ക്ക് വിടുകയാണ്. ഈ പറഞ്ഞ ആളുകൾ ആരെങ്കിലും അവർക്ക് ന്യായം, ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോണേ, കൃത്യം അവിടെ എത്തണേ. ഏതോ കുളക്കടവിലുള്ള ഒരാൾ ബാക്കിയൊക്കെ മറന്നങ്ങോട്ട് വെള്ളത്തിൽ ചാടി. അയാൾ മോളോട് നിൽക്കും, മോളെ മോളെ ആസ്പത്രി കാണിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ തോന്നുന്നത്.
അയാളത് ചെയ്തു. അയാൾക്ക് ത്യാഗ മനസ്സുണ്ട്, ബാക്കിയുള്ളവരുടെ മാതിരിയല്ല. ത്യാഗ മനസ്സ് കിട്ടിയവര് ഭാഗ്യവാന്മാരാണ്. അവരത് ചെയ്തോളണം. അവർക്ക് ത്യാഗം ചെയ്യാൻ മനസ്സ് ഉണ്ട്. നമ്മൾ ത്യാഗം ചെയ്യുമ്പോൾ ഞാനേ ചെയ്തുള്ളൂ എന്നും വിചാരിക്കരുത്. ദൈവം ഡ്യൂട്ടിക്കിട്ടിരിക്കുകയാണ് കാരുണ്യം കാണിക്കാൻ. അവർ കാരുണ്യം കാണിക്കും. അല്ലാത്തവർ കാരുണ്യം കാണിക്കാതിരിക്കാനും എന്തോ ദൈവത്തിൻ്റെ ഒരു കളിയുണ്ട്. ഇതൊക്കെ ഞാൻ ചിന്തിച്ചു പോയി എന്ന് മാത്രം. ധന്യമീ ജീവിതത്തിൽ ചിന്തകളെ പങ്കിടുക മാത്രമാണ് ചെയ്യണത്. വിരോധമില്ല. എന്നിട്ടും 1000 എപ്പിസോഡ് നിങ്ങളെപ്പോലുള്ളവർ കണ്ടുവല്ലോ. എല്ലാവർക്കും നമസ്കാരം.